ഇന്നയാൾക്ക് വിതരണം ചെയ്യാവൂ എന്നില്ല, സ്വതക്ക വേണം, ഹദിയ വേണം എന്നാണ് പൊതുവെ ഖുർആനും ഹദീസും ശൈലിയിൽ മനസ്സിലാകുന്നത്. സ്വതക്ക എന്ന് പറയുമ്പോൾ പാവപ്പെട്ടവർക്കുള്ള സ്വതക്ക, ഇപ്പൊ ഈ പറഞ്ഞ ഹദീസ് തന്നെ തസദ്ദഖൂ, നിങ്ങൾ സ്വതക്ക ചെയ്യുവീൻ എന്ന് പറഞ്ഞു. ഖുർആൻ അതിന്റെ വിതരണം പറഞ്ഞപ്പോൾ ചോദിച്ചു വരുന്നവർക്കും ചോദിക്കാതെ മാറി നിൽക്കുന്നവർക്കും നിങ്ങൾ നൽകുക എന്നാണ് പ്രയോഗിച്ചത്. അപ്പൊ ചോദിച്ചു വരുന്നവരാണ് പൊതുവെ ദരിദ്രന്മാർ. എന്നാ ചോദിക്കാൻ വരാത്ത നമ്മളെ കൂട്ടുകാർ, കിടയൊത്ത ആളുകളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ദാരിദ്ര്യമുണ്ട് പക്ഷെ ആളോട് കൈ നീട്ടാത്ത ആളുകളാണ്, അവർക്കും നിങ്ങൾ നൽകുക. അപ്പൊ ഹദിയായിട്ടും കൊടുക്കാം, സ്വതക്കയായിട്ടും നൽകാം. നമ്മൾ ഒരു വിഹിതം ഭക്ഷിക്കുകയും ചെയ്യണം. കുലു, ഈ പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ ഭക്ഷിക്കുവീൻ. അപ്പൊ നമ്മളെ ഉദ്ഹിയത്തിൽ നിന്ന് നമ്മൾ ഭക്ഷിക്കുക എന്നുള്ളത് പ്രത്യേകമായി സുന്നത്തായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും സ്റ്റേറ്റ് അന്യ സ്റ്റേറ്റൊക്കെ ഷെയർ കൊടുത്തേക്കുമ്പോൾ അത് പാലിക്കപ്പെടാതെ പോകും. മുസ്ലിം ആണെന്ന് നിർബന്ധമൊന്നുമില്ല, മുസ്ലിം അല്ലാത്തവരും ഉദ്ഹിയത്തിന്റെ മാംസം കൊടുക്കാം. ഷാഫി മദ്ഹബിൽ മുസ്ലിമേക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് നിയമമുണ്ട്. എന്നാൽ അങ്ങനെ പ്രത്യേകം പഠിപ്പിച്ചിട്ടില്ല. ഖുർആനോട് പറഞ്ഞത് ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കാന്നാണ്. അപ്പൊ ചോദിച്ചു വരുന്നവർ എന്ന് പറഞ്ഞാൽ ആരുമാവാം, ചോദിച്ചു വരുന്ന ആളുകൾ. അതേപോലെ ബഇസൽ ഫഖീർ, പ്രയാസമുള്ള ദരിദ്രനെ നിങ്ങൾ ഭക്ഷിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കൊടുത്തൊന്നും ജാതി മതം പ്രത്യേകം വേർതിരിച്ച് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ആർക്കും നൽകാം, വിരോധമില്ല. അപ്പൊ നമ്മൾ ഇന്നിപ്പം നാട്ടിലൊക്കെ പൊതുവെ അന്യ സംസ്ഥാനങ്ങളിലേക്ക് ഉദയത്തിന്റെ പിന്നെ ഷെയർ കൊടുത്തിട്ട് അവിടെ കൊണ്ടുപോയി ഇറക്കുക എന്നൊരു ശൈലി പൊതുവെ ഇപ്പം ഇങ്ങനെ വ്യാപകമായി വരുന്നുണ്ട്. ഇത് ഇത്ര പ്രോത്സാഹിപ്പിക്കണമെന്നൊരു രീതിയല്ല. അവിടെ പക്ഷേ പട്ടിണി ഉണ്ടാവും, ആവശ്യമുണ്ടാവും, നമ്മുടെ അത്യാവശ്യമൊക്കെ ശരിയാണ്. എന്നാലും ഒരുപാട് പ്രശ്നങ്ങളവിടെ വരാനുണ്ട്. ഒന്ന് ഇതന്നെ, അവനാൻ്റെ ബലീന അവനാൻ തിന്നുക എന്നുള്ളത് അതവിടെ നഷ്ടപ്പെടും. രണ്ട്, ഈ കൊണ്ടുപോയ മൃഗത്തിന് അവിടെ എപ്പോഴാണ് അറുത്തത് നമുക്കറിയാൻ നിർവാഹമില്ല. അപ്പൊ അവനെ താടി മുടിയും അതേപോലെ നഖവും ഒക്കെ അവന് നന്നാക്കാൻ അനുവാദമുള്ളത് ഈ മൃഗത്തിന് അറുത്തിന് ശേഷമാണല്ലോ. അപ്പൊ തൻ്റെ മൃഗത്തെ അറുത്തോ ഇല്ലേ അതറിയില്ല. ചിലപ്പോൾ പതിനൊന്നിനാവാം അറവ്, പന്ത്രണ്ടിനാവാം അറവ്, പതിമൂന്നിനാകാം അറവ്. അപ്പൊ ആ അറവ് എപ്പോഴും നടന്നോ അതിന് ശേഷമേ നഖം വെട്ടാനും മുടി വെട്ടാനൊക്കെ പറ്റുള്ളൂ. അപ്പൊ അത് അവനെ അവിടെ സൂക്ഷ്മത പാലിക്കാൻ കഴിയില്ല. മൂന്നാമത്, പറഞ്ഞ നിശ്ചിത സമയത്തിന് അറുത്തിട്ടുണ്ടോ ഇല്ലേ അതും അറിയില്ല. നിശ്ചിത സമയങ്ങളിൽ അത് അറുത്തിട്ടുണ്ടോ, അതല്ല പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പേ അറുത്തുകയാണ് അവിടെ ഉപയോഗിച്ചു പോയോ, അല്ല അയ്യാമത്തശിയും കഴിഞ്ഞിട്ട് പിന്നെയാണോ അറുത്തത്, ഒന്നും നമുക്കറിയാൻ കഴിയില്ല. നാലാമതായി, ഏഴാളാണ് പരമാവധി മൃഗത്തിൽ ചേരാവുന്നത്. എന്നാൽ ആ സൂക്ഷ്മതയ്ക്ക് നീ പാലിച്ചിട്ടുണ്ടോ? കാരണം പല സ്ഥലത്തുണ്ട് ആളുകൾ എല്ലാവരും ഷെയറും വാങ്ങും, എന്നിട്ട് കിട്ടിയ പൈസക്ക് ഒന്നാകം പോയിക്കാണ്ട് പോത്തിനാണ്ട് വാങ്ങും. എത്ര പൈസ കിട്ടുക ആ പൈസക്കാണ്ട് എത്ര പോത്തിനെ കിട്ടാണ്ട് വാങ്ങും, എന്നിട്ട് ഒന്നാകം നടക്കും.
അപ്പൊ ചിലപ്പോൾ മൊത്തം പോത്തിനെ വില ഡിവൈഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പത്താള് എട്ടാള് ഒമ്പതാളൊക്കെ ആയിട്ടുണ്ടാകും ഒരു പോത്തുമ്മല്. അത് പറ്റൂല. മാക്സിമം ഏഴാളെ ഒരു മൃഗത്തെ പറ്റുള്ളൂ. ആ ഏഴാക്കൊരു മൃഗം എല്ലാ പോത്തിനും ഒരേ വില ആവില്ലല്ലോ. ഇത് പല ടൈപ്പ് പോത്തുണ്ടാവും. അതൊക്കെ ഒന്നായിട്ടാണ്ട് വാങ്ങിയിട്ട് ഒന്നാകെ അറുത്ത് പോവുക ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള സൂക്ഷ്മതക്കുറവുകൾ അത് സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു പറ്റൂല, അത് നിങ്ങൾ എൻ്റെ നാട്ടിലടക്കണം. അപ്പൊ ലാസ്റ്റ് ചോദിച്ചു അവിടെ ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അറുത്തിട്ട് നിന്റെ വെയിലെടുത്തിട്ട് ബാക്കി ആണ് കൊടുത്തയച്ചു പറഞ്ഞു. എന്നാൽ പോലും ഇങ്ങനെ ഒരു ശൈ- ശൈലി പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം അതൊക്കെ കൊടുക്കുന്ന ഫത്വ നമുക്ക് കാണാൻ സാധിക്കും. കൊടുത്തയച്ചാൽ ശരിയാവില്ല എന്നോ ആ ഉദ്ഹിയ്യത്ത് ശരിയല്ല എന്നൊന്നുമല്ല, ഉദ്ഹിയ്യത്ത് ശരിയാണ്, സ്വീകരിക്കപ്പെടും. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്കവിടെ അവിടെ പാലിക്കപ്പെടുമെന്ന ഉറപ്പ് വരുത്തേണ്ട ബാധ്യതയുണ്ട്. അല്ല വെറുതെ ഗൂഗിൾ പേ അയച്ചെടുത്ത് വേണമെന്ന് പറഞ്ഞിട്ടില്ല, അത് പറ്റൂല. ഒരുത്തരെ ഒരു പരസ്യം കണ്ടു, പി- പിന്നെ ആസാമിലെ ഉദ്ഹിയ്യത്ത് ഇറക്കുന്നു, ഇത്ര റുപ്യ ഷെയർ, ഗൂഗിൾ പേ നമ്പർ അയക്ക് പൈസ ഉണ്ട് അയച്ചു, പിന്നെ എന്തായി ഏതായി അർത്ഥോ അർത്ഥിലെ അതൊന്നും നമ്മളെ അജണ്ടല്ല, അത് പറ്റൂല. അങ്ങനത്തെ കൂടുതൽ ആ അത് സ്വത്തായിട്ട് കൂട്ടും. പിന്നെ അവിടെ പാർക്കാൻ ഉദയത്തിന് വേണമെന്നല്ലോ. ഓനെ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എപ്പോഴും കൊണ്ട് ഇറക്കാലോ. ഉദയത്തിനൊരു ഇബാദത്താണ്, കേവലം ഒരു അറവല്ല, അതൊരു പ്രത്യേകമായ ഇബാദത്താണ്, മതചിഹ്നമാണ്. അത് അവനാൻ തന്നെ ശരിക്കും മൃഗത്തെ നേരത്തെ വാങ്ങി അതിനെ വളർത്തി അതിനെ പരിപോഷിപ്പിച്ച് സ്വന്തം വളർത്ത് ആ അറവിന് സാക്ഷിയായി അവിടുത്തെ തക്ബീർ പ്രഖ്യാപിച്ച് അതൊക്കെയാണ് പൂർണ്ണമായൊരു അറവ് എന്നുള്ളത്. സുഹൈബ പറഞ്ഞു ഞങ്ങൾ ഉദ്ഹിയത്ത് ബലിമാർഗ മൃഗത്തെ ഞങ്ങൾ കൊ- കൊഴുപ്പിക്കുമായിരുന്നു എന്ന് കാണാം. കുന്ന നുസമ്മിനു, ഞങ്ങൾക്ക് തിന്നാൻ കൊടുത്തിട്ട് അതെങ്ങനെ കൊഴുപ്പിച്ചു കൊണ്ടുവന്ന് പെരുന്നാളാകുമ്പോഴേക്ക് നല്ലൊരു ലക്ഷണമൊത്ത ഉരുവാക്കി മാറ്റിയിട്ടാണ് ഞങ്ങൾ നടത്തിയത്. അതിനോട് അതിനോട് ഒരു മാനസികമായ ബന്ധം, ആ മൃഗവുമായിട്ട് ആ നിലക്കൊക്കെ ഒരു ഒരു ഇടപഴകി അതിന് അള്ളാഹ്ക്ക് വേണ്ടി ബലിയായി കൊടുക്കുമ്പോഴാണ് ഒരു ത്യാഗം. മറ്റേപ്പോ നമ്മള് ഗൂഗിൾ പേ അയ്യായിരം റുപ്യ അയച്ചു കൊടുത്തുകാണ്ട് വേറൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് വരുമ്പോ അതൊരു ബലി എന്നൊക്കെ പറയുമോ എന്നുള്ളത് ആലോചിക്കേണ്ടുന്ന കാര്യമാണ്.